ഓ സഹോദരങ്ങളെ, കുടുംബങ്ങൾക്ക് ധാരാളം കൊടുക്കണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മരുമകനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുമായി കല്യാണം നിശ്ചയിച്ചപ്പോ, ഉറപ്പിച്ചു കഴിഞ്ഞപ്പോ, നബിയെ വലീമത്ത് കൊടുക്കാൻ എനിക്കൊരു വകുപ്പില്ല. പാവമാണല്ലോ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. തങ്ങളോട് ആ വിഷമം പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, അലി വിഷമിക്കണ്ട, ഞാനൊരു വാഹനം തരാം. മരുമകന് വാഹനം തരാം. നല്ല ഒരു വാഹനം കൊടുത്തു. ഈ വാഹനം ഉപയോഗിച്ച് പോയി നല്ല പുല്ലരിഞ്ഞ് വെട്ടിയിട്ട് അത് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റിട്ട് സമ്പാദ്യം ഉണ്ടാക്കിക്കോ. സദ്യ കൊടുക്കണ്ട കല്യാണത്തിന് സന്തോഷം അങ്ങനല്ലേ? പക്ഷെ അതിനെന്തെങ്കിലും വകുപ്പ് വേണ്ടേ? അലി റളിയല്ലാഹു അൻഹു എൻ്റെ കയ്യിലൊന്നുമില്ല നബി, ഞാനൊരു വാഹനം തരാം. അന്ന് വാഹനം വാങ്ങാനുള്ള കാശൊന്നുമില്ല, തങ്ങളൊരു വാഹനം കൊടുത്തു. എന്താണ് ആ കൊടുതി? അവിടെ ചില ആൾക്കാർ പറയും, പുതിയ ആപ്പിൾക്ക് വാഹനം കൊടുക്കാൻ പാടില്ല, അന്നത് കുറച്ചേറല്ലേ. എന്തേറെ എന്തേറെ പുതിയാപ്പിള കൊടുത്ത അടുത്ത ബന്ധുവായി മാറിയില്ലേ? നമ്മളെ പെണ്ണുമായിട്ടല്ലേ, നമ്മളെ മകളുമായിട്ടല്ലേ യാത്ര ചെയ്യാനുള്ളത്? അത് രണ്ടും നമ്മളെ കുടുംബത്തിൽ ചേർന്ന് വന്നില്ലേ? കഴിവുള്ളവർ കൊടുക്കണം, കഴിവില്ലാത്തവർ അതിനനുസരിച്ചുള്ള സന്തോഷങ്ങൾ പറയണം. അങ്ങനല്ലേ? അലി റളിയല്ലാഹുവിന് വാഹനം കൊടുത്തു. ആ വാഹനമായിട്ട് അലി റളിയല്ലാഹുവിന് പോയി ഒരു ഭാഗത്ത് നിർത്തി. രണ്ട് കൂലിക്കാരെയും കൊണ്ടുപോയി പുല്ല് വെട്ടാൻ. പുല്ല് വെട്ടി കെട്ടുകെട്ടാക്കി മദീനയിൽ കൊണ്ടുവന്ന് വിൽക്കും മാർക്കറ്റിൽ. ആ പുല്ല് ആരെല്ലാം വാങ്ങിക്കൊണ്ട് വീട് മേയാനുള്ളവർ, അന്നങ്ങനെയാണല്ലോ വീട് മേയാൻ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പന്തലുകൾ വീടിന്റെ പരിസരത്തുണ്ടാകാൻ. അതുപോലെ തന്നെ ചില ആളുകൾക്ക് പിന്നെ ഈ കൊല്ലപ്പണി ഉണ്ടാകും, ഒലോക്ക് തിരിക്കാൻ, അതിന് കത്തിക്കാൻ ഈ പുല്ല് നല്ലോണം കത്തും ഉഷാറായിട്ട്. അതിന് ഇങ്ങനെ കുറേ സംഗതികൾക്ക് ഉപയോഗിക്കുക പുല്ല്, നീണ്ട പുല്ലാണ്. അങ്ങനെ ആ പുല്ല് വെട്ടാൻ വേണ്ടി കുന്നിന്റെ മേലെ പോയി തിരിച്ചു വരുമ്പോ കാണുന്ന രംഗം എന്താണെന്നറിയോ? കഥ പറയില്ലേ, ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ്. ഒട്ടകത്തിന്റെ പൂഞ്ഞ അരിഞ്ഞെടുത്ത് ഒട്ടകണ്ടൊരു ഭാഗത്ത് ഇങ്ങനെ പണി പോയി ജീവൻ പോയി കിടക്കുന്ന അലി റളിയല്ലാഹു അൻഹു കണ്ടപാടെ കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്. കല്യാണത്തിനൊരു സദ്യ ഉണ്ടാക്കാൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്ന വാഹനാണല്ലോ ഈ കിടക്കുന്നത്. ആരാണ് ഈ പണി ചെയ്തത്? അലി റളിയല്ലാഹു അൻഹു പരിസരത്ത് അന്വേഷിച്ച് നോക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞു, ആരുമല്ല, ആരുമല്ല ചെയ്തത്, നിങ്ങളെ ഉപ്പാന്റെ സഹോദരനാണ്. ആര്? ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. അന്ന് മദ്യം നിരോധിക്കപ്പെടാത്ത കാലാണ്. അപ്പൊ നല്ലോണം കുടിച്ചു വന്നപ്പോ ഹംസ റളിയല്ലാഹുവിനോട് ഒരാൾ പറഞ്ഞു, അലായാ ഹംസു ലിശ്ശുറുഫിൻ നവാഇ. ഓ ഹംസോ, ഇവിടെ കണ്ടില്ല നല്ല പൂഞ്ഞ ഉയർന്ന ഒട്ടകം നിൽക്കുന്നു, പിടിച്ചോളി അറുത്തോളി എന്നുള്ളൂ. അവർക്ക് പിന്നെ അങ്ങനല്ലേ, ആർദാന്ന് അന്വേഷിക്കണ കുടിച്ചു വന്നതല്ലേ, അന്ന് മദ്യം നിരോധിക്കപ്പെട്ടില്ല. അങ്ങനെ ഇതിനെ അറുത്ത് അത് ഉള്ളിൽ പോയി നോക്കുമ്പോ അത് വേവിച്ച് അങ്ങനെ റെഡിയാക്കി തിന്നുകയാണ്. സങ്കടം സഹിക്കാനായിട്ട് അലി റളിയല്ലാഹുവിന് പോയി പറഞ്ഞു, നബി എൻ്റെ വാഹനം എങ്ങനെ ആയിപ്പോയി, ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കുറച്ച് ആളുകളും ഇത് സംസാരിക്കാൻ വേണ്ടി ഹംസ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്ന് നോക്കുമ്പോ അപ്പോഴവരെ മസ്ത് മാറിയിട്ടില്ല. അവരിങ്ങനെ നോക്കിയിട്ട് എന്താന്ന് ചോദിച്ചു. മസ്താവിനെ അങ്ങനല്ലേ, എന്താന്ന് ചോദിച്ചു, നിങ്ങളാ വാഹനത്തെ എങ്ങനെ ആക്കിയത്? നിങ്ങൾ നിങ്ങളെ പണിക്ക് പോയിക്കോളി. ഹൽ അന്തും ഇല്ലാ അബീദുല്ലി ആബായി, നിങ്ങളൊക്കെ എൻ്റെ വാപ്പാന്റെ അടിമകളല്ലാതെ ആരാണ്? വാപ്പാന്ന് പറഞ്ഞാൽ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ അടിമകളല്ലേ നിങ്ങള്, നിങ്ങളോടൊക്കെ എന്ത് പറയാനാ, പോയിക്കോളി എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇപ്പൊ ഒന്നും സംസാരിക്കണം, അപ്പൊ സംസാരിച്ച യേശുല മസ്ത് മാറിയിട്ടില്ല, പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. ആ അലി റളിയല്ലാഹുവിന് തങ്ങൾ രണ്ടാമതൊരു വാഹനം കൊടുത്തു. നമ്മൾ നോക്കണം, വീണ്ടും സമ്പാദ്യത്തിന് വേണ്ടി കുടുംബത്തിനാ കൊടുക്കുന്നത്. പള്ളിയിൽ നിറച്ചും ബഹ്റൈനിൽ നിന്ന് സ്വത്ത് വന്നപ്പോ, ഇന്നത്തെ ബഹ്റൈൻ തന്നെ സ്വത്ത്, ബൈത്തുൽ മാലിൽ നിന്ന് സ്വത്ത് വന്നപ്പോ ളുഹ്ർ നിസ്കാരത്തിന് കണ്ടമാന ആൾക്കാർ. നമ്മളെ പള്ളിയിൽ ഏതെങ്കിലും അറബി വന്ന ആളുണ്ടാവും, തെറ്റൊന്നുള്ളതല്ല, ആൾക്കാർ കിട്ടാനിട്ടല്ല ആൾക്കാർ വരുന്നത്, കൊടുക്കാനില്ലെങ്കിൽ ആൾക്കാർ വരുമോ? 1000 കൊടുക്കുന്ന അറബി പാൽക്കബറിൽ വന്നാൽ ആ പള്ളി ഫുള്ളേക്കാറുണ്ട്, മേലും താഴൊക്കെ. അതൊരു കേടൊന്നുമല്ല, അങ്ങനെയാണ്. ആളുകൾ കിട്ടാനുള്ളടത്തേക്ക് ആൾക്കാർ വരും, മോശമൊന്നുമല്ലല്ലോ, എന്താ മോശം പേര്. ളുഹ്ർ നിസ്കാരത്തിന് പതിവിൽ കവിഞ്ഞ ജനം. ദിക്റും ദുആക്കെ കഴിഞ്ഞിട്ട് തങ്ങളിങ്ങനെ അവരെ മുഖത്ത് നോക്കിയിട്ടൊന്നിങ്ങനെ ചിരിച്ചു, പുഞ്ചിരിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ വല്ലതും അറിഞ്ഞു വന്നതാണോ? അതെ, അറിഞ്ഞു വന്നാണ്, ഇവിടെ സ്വത്ത് വന്നിട്ടുണ്ട് എന്നറിഞ്ഞു. തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ തരും, എല്ലാവർക്കും തരും. സന്തോഷം പറഞ്ഞു, എല്ലാവർക്കും തരും. അപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് കുറച്ച് അധികം വേണം. ഉപ്പാന്റെ സഹോദരനാണ് അബ്ബാസ്. തങ്ങൾ പറഞ്ഞു, എനിക്ക് അധികം വേണം. അതെന്തേ അബ്ബാസെ അധികം ചോദിക്കുന്നത്? ഒന്നുമല്ല, ബദറിൽ വെച്ച് മോചനദ്രവ്യം കൊടുത്തപ്പോ എന്റേത് സ്വന്തം മാത്രല്ല ഞാൻ കൊടുത്തത്, സഹോദരൻ അഖീലിൻ്റെത് രണ്ടാളുടേത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്നല്ല ചെലവ്, നല്ലോണം ചെലവുണ്ട്, അതുകൊണ്ട് കുറെ കാശങ്ങനെ പോയിട്ടുണ്ട്, എനിക്കേറെ തരണം, തരാം. അബ്ബാസ് എന്നവർ ഇഷ്ടം പോലെ സ്വത്ത് ചാക്കിലാക്കിയെടുത്തു, പൊക്കിയിട്ട് പൊങ്ങുന്നില്ല. തങ്ങളോട് പറഞ്ഞു, ഇത് പൊക്കാൻ ഒരാളെ വിട്ടുതരണം, പൊക്കാനൊന്നും ആളെ വിട്ടുതരൂല, നിങ്ങളെടുത്തോളി. അബ്ബാസ് റളിയല്ലാഹു അൻഹു കുറച്ച് വാരിയെടുത്ത് പിന്നൊന്ന് പൊക്കി നോക്കി, എന്നിട്ട് പൊന്നു, ഒരാളെ വിട്ടുതരും, ഒരാളെയും വിട്ടുതരില്ല, നിങ്ങൾ എടുത്തോളി, നിങ്ങൾക്ക് പാകപ്പെട്ട് എടുത്തോളി. പിന്നെയും കുറച്ചുകൂടി ഒഴിവാക്കി. ആ ചാക്ക് അങ്ങനെ എടുത്ത് തോളിലിട്ടിട്ട് അങ്ങനെ പോകുമ്പോ ഈ നോട്ടം ഇങ്ങനെ നോക്കി നിന്നു ഹബീബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബക്കാർക്കാണ് കൊടുക്കണ, കഥ കേട്ടാ പോരാ. കുറച്ചങ്ങോട്ട് എളാപ്പ, കുറച്ച് ഏട്ടനഞ്ചനും, ഏട്ടനഞ്ചനും ഓലൊക്കെ വലുതായി പോയാൽ ഒരു നന്ദി ഉണ്ടാവില്ല. നമ്മളെ ഭാഷ അങ്ങനെ അവർ കൊടുത്താലേ നന്ദി ഉണ്ടാവില്ല. പിന്നെ ആർക്ക് കൊടുത്താലാ സഹോദരൻ എന്ത് നന്ദിയാ പ്രതീക്ഷിക്കണ്? ദുന്യാവെന്ന് കുറെ കൊട്ടി ഘോഷിക്കലോ.
അല്ല, നന്ദി വാചകം കിട്ടണമെന്നുണ്ടോ കൊടുക്കണേന്? ഇവിടുന്ന് ആരെങ്കിലും സ്തുതി പാടണമെന്നുണ്ടോ അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ? അങ്ങനൊന്നുമില്ല. നമ്മൾ നല്ല നിയത്തോടെ കൊടുത്തത് അത് ആർക്ക് കൊടുത്താലും കിട്ടും. പക്ഷെ കുടുംബത്തിന് കൊടുത്താൽ ഇരട്ടി കിട്ടും. അതിനാണ് പുരുഷന്മാർ എല്ലാ വെള്ളിയാഴ്ചയും വരുന്ന, നിങ്ങളെടുത്ത നമ്മളെടുത്താണല്ലോ സമ്പത്തിന്റെ താക്കോല്. എല്ലാ വെള്ളിയാഴ്ചയും ഉപദേശിക്കുന്ന ഉപദേശത്തിൽ കണ്ടില്ലേ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി, മൂന്നാമത്തത് വഈതാഇദിൽ ഖുർബാ. അങ്ങനെ കേട്ട് ഇങ്ങനെ വിടാനല്ലത്. മൂന്ന് ഉപദേശങ്ങളാണ്. അത് മൂന്നും ജീവിതത്തിൽ മൊത്തമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ മൂന്നാമത്തതാണ് വഈതാഇദിൽ ഖുർബാ, കുടുംബക്കാർക്ക് കൊടുക്കണം, കുടുംബക്കാർക്ക് കൊടുക്കണം. ആവശ്യക്കാരായ കുടുംബക്കാരെ പരിഗണിക്കണം. കടബാധ്യതയുള്ളവരുണ്ടാകും, തൊലഞ്ഞു നിൽക്കുന്നവരുണ്ടാകും, രോഗികളായി കഷ്ടപ്പെടുന്നവരുണ്ടാകും. നമ്മളെ കയ്യിലുള്ളതൊരു പക്ഷേ കുടുംബക്കാരൻ അറിഞ്ഞോളണമെന്നില്ല, അത് അല്ലാഹു തആലാക്കറിയാമല്ലോ. അവർക്കങ്ങ് കൊടുത്താ നമുക്ക് കുറയോ? നമുക്ക് കുറയൂല. കണ്ടില്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, അൽ ബിർറു വസ്സിലതു, ഗുണം ചെയ്യുന്നതും കുടുംബ ബന്ധം പുലർത്തുന്നതും, യുതീലാനിൽ അഅ്മാർ, ദീർഘായുസ് നൽകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഗുണം ചെയ്യുക സമൂഹത്തിന് മൊത്തത്തില്, വസ്സിലത്തു കുടുംബ ബന്ധം പുലർത്തുക, ആയുസ് ദീർഘം കിട്ടും. വയുഅ്മിറാനിദ്ദിയാർ, നമ്മുടെ ഭവനങ്ങൾ നല്ല രൂപത്തിൽ പരിപാലിച്ചു പോകും, തട്ടുമുട്ടുണ്ടാകൂല, ഭക്ഷണത്തിന് കുറവുണ്ടാകൂല, രോഗം കൊണ്ട് കഷ്ടം വരൂല, നല്ല പരിപാലനമാണ്, നല്ല രൂപത്തിൽ പരിപാലിച്ചു പോകും. വയുക്സിറാനിൽ അംവാൽ, സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ്. കുടുംബ ബന്ധം പുലർത്തുമ്പോ അള്ളാഹു സമ്പത്ത് ധാരാളം തരും, വർധനവ് തരും സഹോദരങ്ങളെ, ഇഷ്ടം പോലെ തരും. വഇൻകാനൽ ഖൗമു ഫുജ്ജാറാ, നിങ്ങൾ ആ കുടുംബം സത്യത്തില് എല്ലാവരും A+ mark നേടിയ വിശ്വാസികളും കർമ്മനിഷ്ഠരുമല്ലെങ്കിലും അധർമ്മികൾ ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് ചേർത്തുന്ന ബന്ധത്തിലൂടെ അള്ളാഹു നിങ്ങൾക്ക് ധാരാളം തരും, ഇഷ്ടം പോലെ സ്വത്ത് അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരും. വഇന്നൽ ബിർറ വസ്സിലാ, ആ കുടുംബ ബന്ധം ചേർക്കലും ഗുണം ചെയ്യലും ലയുഖഫിഫാനിൽ ഹിസാബ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വിചാരണക്ക് എളുപ്പം തരും. നല്ല വിഷയമാണ് കുടുംബബന്ധം പുലർത്തിയാൽ. ആഖിറത്തിൽ ഹിസാബ് നന്നായി കിട്ടും, എളുപ്പത്തിൽ വിചാരണ കിട്ടും. നിങ്ങൾ കണ്ടില്ലേ, ഉള്ളതിൽ നിന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കൊടുക്കുക എന്നുള്ളൊരു സ്വഭാവം കുടുംബക്കാർ കൊടുക്കുക, അതുകൊണ്ട് ബർക്കത്തും ഒക്കെ വർദ്ധിക്കുന്നല്ലേ പറഞ്ഞത്. കേട്ടോളൂ, ഒരൊറ്റ സംഭവം പറയാ. ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ കൊടുക്കണം. പഴയ കാലത്തുള്ള ഉമ്മമാർക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടി എടുത്തു വെക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഉമ്മ അതാർക്കാ? നിങ്ങൾ മാത്രമൊന്നല്ല, എനിക്ക് മോൻ, എനിക്ക് വേറെ മോനുണ്ട് അറിയും. ഇതാർക്കാ? നിങ്ങൾ മാത്രമൊന്നല്ല പെൺകുട്ടികൾ, എനിക്ക് വേറെയും പെൺകുട്ടികളുണ്ട്. അവർക്ക് അതങ്ങനെ എടുത്തു വെച്ച ഓല് വരുമ്പം കൊടുത്തോളും, നിങ്ങൾക്ക് കഴിക്കണം, നിങ്ങളവിടെ നിന്നോളി.
എല്ലാവർക്കും ഒരു ഓഹരി എടുത്തു വെക്കുന്ന ഉമ്മമാരെ കണ്ടിട്ടില്ലേ? ഇത്ര ആയുസ് അള്ളാഹ് കൊടുത്തു. നമ്മളങ്ങനെ ചിന്തിക്കുക, എന്താ ഇപ്പൊ ഉമ്മാക്ക് ഇത്ര ആയുസ് ഉണ്ടാകാൻ കാരണം? ആ അമ്മ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുക്കും. ഉമ്മ വീട്ടിലേക്ക് മക്കളൊക്കെ വന്ന് 5-6 മക്കളും വന്നു. പിന്നെ നമ്മളെ പിന്നെ വലിയവൻ വന്നിട്ട് കൊണ്ടുവന്ന കുറച്ച് സാധനം ഉണ്ട് ഇവിടെ, നീയും കൊണ്ടേക്കോ, അടുത്ത ആഴ്ച മറ്റുള്ളവരോടും കൊണ്ടേക്കോ, എല്ലാവർക്കും. ഉമ്മാക്ക് എന്താണ്, ഉമ്മാക്ക് ഓരോ കൂട്ടത്തിന് കിട്ടിയൊരു പറക്കുന്ന ചെറിയ ഇതിട്ടത്രേ ഉള്ളൂ. എല്ലാവർക്കും അമ്മ കൊടുത്തു. കുറച്ച് നോക്കുമ്പോൾ ഉമ്മാനടുത്തൊന്നുമില്ല. പക്ഷേ ഉമ്മാക്ക് അള്ളാഹു തആല നല്ല ആഫിയത്തും നല്ല ദീർഘായുസും നല്ല സിഹത്തും നല്ല സലാമത്തും. അപ്പൊ ബാപ്പയും ചിന്തിക്കും, ഉമ്മാക്ക് എങ്ങനെ ഇത്ര ദീർഘായുസ്, എന്റെ ഭാര്യയ്ക്ക് എങ്ങനെ ഇത്ര ദീർഘായുസ്, ഇത്ര ആഫിയത്ത്, ഇങ്ങനെ കൊടുത്തിട്ടാണ്. ഇഷ്ടം പോലെ കൊടുക്കും, ഇഷ്ടം പോലെ കൊടുക്കുക, വരുന്നവർക്കൊക്കെ കുടുംബക്കാർക്കൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന പതിവല്ലേ. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ നോക്ക് നിങ്ങൾ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എത്ര കഷ്ടപ്പാട് സഹിച്ചാണ് വിശുദ്ധ ഇസ്ലാമിലെ സുന്ദര ജീവിതം നയിച്ചത്. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ ഇങ്ങനെ താമസിച്ചപ്പോ വലിയ പ്രയാസം തോന്നി. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരെ വീട്ടിലൊക്കെ ഒന്നിങ്ങനെ കറങ്ങി. ഫാത്തിമ ബീവിന്റെ വീട്ടിലും ഭക്ഷണമല്ല, എവിടുന്നെങ്കിലും കുറച്ച് ഭക്ഷണം കിട്ടിയാൽ കൊണ്ടുകൊടുക്കായിരുന്നു എഴുതിയിട്ട്. പക്ഷെ ആരെ വീട്ടിലുമില്ല. 9 ഭാര്യമാരെ വീട്ടിൽ നോക്കിയിട്ട് ഒന്നുമില്ല. അവസാനം തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അടുത്തേക്ക് തന്നെ ചെന്നു. തങ്ങളും ഭക്ഷണം കഴിച്ചിട്ടില്ല. ചോദിച്ചു, വല്ലതും ഉണ്ടോ, വലിയ വിശപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ വല്ലാഹി ബി അബി വഅന്ത ഉമ്മി, ഇവിടെ ഒന്നുമില്ല നബിയെ, ഇവിടെ ഒന്നുമില്ല, ആ ഭാര്യമാരെ വീട്ടിലില്ലാത്ത പോലെ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോ ഒരു അയൽവാസി പെണ്ണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് 2 പത്തിരിയും കുറച്ച് ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുത്തു. 2 പത്തിരി അതിലുള്ള കുറച്ച് ഇറച്ചിയും. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ അത് സ്വീകരിച്ചു. അതൊരു വലിയ പാത്രത്തിൽ വെച്ചു. നമ്മൾ തളിക എന്ന് പറയില്ല, ഒരു വലിയ വലിയ പാത്രം, വലിയ പാത്രത്തിൽ, ചെറുതിലല്ല. ഫവളഅതുഹു ഫീ ജഫ്നത്തിൻ ലഹാ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലെ വലിയൊരു പാത്രത്തിൽ വെച്ചു. എന്നിട്ട് മഹദി പറഞ്ഞു, വല്ലാഹി ലഊതിറന്ന ബിഹാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ നഫ്സി വമൻ ഇൻദീ. ഈ സമ്പത്ത്, ഈ കാണുന്ന ഭക്ഷണം ഞാൻ ആദ്യം കൊടുക്കുന്നത് എന്റെ ശരീരത്തിനല്ല, എന്റെ മക്കൾക്കുമല്ല, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. തങ്ങളല്ലേ ഭക്ഷണമുണ്ടോ വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് തങ്ങളല്ലേ ഇവിടുന്ന് പറഞ്ഞത്. സത്യത്തിൽ എന്താണ് കിട്ടിയത്? 2 പത്തിരിയും കുറച്ച് ഇറച്ചി കഷ്ണങ്ങളുമാണ്. അതാ മക്കളെ വിടുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമേ മക്കളോട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വരാൻ പറയൂ. ആ മക്കളും വിശപ്പനുഭവിക്കുന്നവരാണ്. അലി റളിയല്ലാഹു അൻഹും വിശപ്പിലാണ്. അവിടെ ഒരു അടിമ സ്ത്രീയുണ്ട്, അവരും വിശപ്പിലാണ്. അവർക്കൊക്കെ ഭക്ഷണം വേണം. തങ്ങൾ മടങ്ങി വന്നിട്ട് ചോദിച്ചു, ഫാത്തിമ വല്ലതും കിട്ടിയിട്ടുണ്ടോ? എന്നോട് വരാൻ പറഞ്ഞല്ലോ. അതേ നബിയേ, ഖദ് അതല്ലാഹു ബിശൈഇൻ, അല്ലാഹു ചെറിയൊരു ഭക്ഷണം തന്നിട്ടുണ്ട്. ഫഖബ്ബതുഹു ഞങ്ങൾ ഭക്ഷിക്കാതെ തങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷിച്ചിട്ടില്ല, ഞങ്ങൾ ആരും അത് തൊട്ടിട്ടില്ല, തങ്ങൾക്ക് വേണ്ടി ഞാനത് ഒളിപ്പിച്ചു വെച്ചതാണ്. എവിടെ അതൊന്ന് കൊണ്ടുവരൂ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ ആ തളികങ്ങ് കൊണ്ടുപോയി കൊടുത്തു. ഫകശഫത്ത് അനിൽ ജഫ്നതി, മഹദി അതിന്റെ മൂടിയങ്ങ് മാറ്റിയപ്പോ ഫഇദാ ഹിയ മംലൂഅത്തുൻ ഖുബ്സൻ വലഹ്മാ, നേരത്തെ ഉള്ളത് രണ്ട് പത്തിരിയാണ്, ഇപ്പൊ നോക്കുമ്പോ തളിക നിറയെ പത്തിരികളാ, നിറയെ ഇറച്ചി കഷ്ണങ്ങളാ. സ്വന്തം വിശപ്പിലും തൊട്ടടുത്ത സ്വന്തം കുടുംബക്കാരെ പരിഗണിച്ചതിന് അല്ലാഹു ജല്ല ജലാലുഹു കൊടുക്കുന്ന വർധനവാണ്. കേട്ട് തള്ളരുത്. കുടുംബക്കാരുണ്ടോ അവരെ വീട്ടിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങളെ വീട്ടിലേക്ക് സ്പെഷ്യലായി കൊണ്ടുവന്ന വസ്തുക്കൾ അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് കൊടുത്തേക്കണേ. അള്ളാഹുവാണ് അധികം തരുന്നവൻ, കണക്കില്ലാതെ തരുന്നവനും അവനാണ്. ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പാത്രത്തിലേക്ക് അങ്ങ് നോക്കിയപ്പോ ബുഹിത്തത്ത് മഹദി പരിഭ്രമിച്ചു പോയി. കാരണം തങ്ങൾക്കുള്ള രണ്ട് പത്തിരിയും കുറച്ച് ഇറച്ചി കഷ്ണങ്ങളല്ലേ ഉണ്ടായിരുന്നതുള്ളൂ, ഇപ്പത് നിറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കണ്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് വല്ലാത്ത അത്ഭുതമാണ്. ഇതൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ ഒന്നായിട്ട്. മഹദി മനസ്സിലാക്കി ഇത് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ പ്രത്യേക ബർക്കത്താണ്, ഇത് ചെറിയ മഹത്തല്ല, വലിയ ബർക്കത്താണ്, വലിയ പുണ്യമാണെന്ന് മനസ്സിലാക്കി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഈ പാത്രം നിറഞ്ഞു കണ്ടപ്പോ ഫഹമിദത്തില്ലാഹ വസല്ലത്ത് അലാ നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആദ്യം ചെയ്തത്. അള്ളാഹുവിന് ഹംദ് പറഞ്ഞു, മുത്തുനബി തങ്ങൾക്കൊരു സ്വലാത്തും ചൊല്ലി. പാത്രം ഇങ്ങനെ നിറഞ്ഞ് കാണില്ലേ, രണ്ട് പത്തിരിയും ഒരു ചെറിയ ഇറച്ചി കഷ്ണം ഉണ്ടായിരുന്നത് ഇപ്പം നിറഞ്ഞ് കണ്ട സന്തോഷത്തിൽ ഒരു ഹംദും സ്വലാത്തും. അള്ളാഹു നൽകിയ ബറക്കത്തിന് ആദ്യമായിട്ടുള്ള ശുക്രത. എന്നിട്ട് വഖദ്ദമതുഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പാത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അങ്ങ് നീക്കിക്കൊടുത്തു. തങ്ങളത് കണ്ടപ്പോൾ പറഞ്ഞു, മിൻ ഐന ലക്കി ഹാദാ യാ ബുനയ്യ, മോളെ ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? ആ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മറുപടി, പണ്ട് മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു മറുപടി ഉണ്ടല്ലോ, ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ഭക്ഷണമാണ്. എന്റെ അയൽവാസി പെണ്ണെനിക്ക് കൊണ്ടുതന്നത് രണ്ട് പത്തിരിയും കുറച്ച് ഇറച്ചി കഷ്ണവുമാണ്. പക്ഷേ തങ്ങളെ, ഇപ്പൊ ഈ തളിക മൊത്തം നിറഞ്ഞ പത്തിരികളാണ്, ഇറച്ചി കഷ്ണങ്ങൾ ധാരാളമാണ്. അത് കേട്ടപ്പോ ഫഹമിദല്ലാഹ, തങ്ങളും അള്ളാഹുവിനെ സ്തുതിച്ചു. തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ജഅലകി യാ ബുനയ്യ ശബീഹതൻ ബിസയ്യിദത്തി നിസാഇ ബനി ഇസ്രായീൽ. ഓ മോളെ, ബനു ഇസ്രായീലിലെ നേതാവായ മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് നിന്നെ തുല്യപ്പെടുത്തിയ അള്ളാഹുവിന് സർവസ്തുതിയും. ഫഇന്നഹാ കാനത്ത് ഇദാ റസഖഹല്ലാഹു ശൈആ, മറിയം ബീവിക്ക് വല്ലതും കിട്ടിയിട്ട് എവിടുന്നാന്ന് ചോദിച്ചാൽ മറുപടി പറയുന്നത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഇതേ മറുപടിയാണല്ലോ മോളെ നീയും പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിലേക്ക് ആളെ പറഞ്ഞയച്ചു. അലി റളിയല്ലാഹു അൻഹു വീട്ടിലില്ല. മഹാനവർകളും വന്നു, തങ്ങൾ ഭക്ഷിച്ചു, അലി റളിയല്ലാഹു അൻഹു ഭക്ഷിച്ചു, ആ വീട്ടുകാര് ഭക്ഷിച്ചു. വജമീഉ അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യമാര് മൊത്തം ഭക്ഷിച്ചു. വഅഹ്ലു ബൈതിഹി ജമീഅ, കുടുംബക്കാര് മൊത്തം ഭക്ഷിച്ചു. എല്ലാവരും പാകത്തോടെ ഭക്ഷിച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, വബഖിയത്തിൽ ജഫ്നതു കമാ ഹിയ, പാത്രത്തിലുള്ള ഭക്ഷണം അങ്ങനെ തന്നെയുണ്ട്. ബാക്കി എന്ത് ചെയ്തു? എടുത്തു വെച്ചോ? ഇല്ല. ഫൗസഅതി ബിബഖിയതിഹാ അലാ ജമീൽ ജിറാൻ, മുഴുവൻ അയൽവാസികൾക്കും ആ ഭക്ഷണത്തിൽ നിന്ന് വീതം വെച്ചു കൊടുത്തു. വജഅലല്ലാഹു ഫീഹാ ബറകതൻ വഖൈറൻ കസീറാ. ഹാഫിദ് ഇബ്നു കസീർ കൊണ്ടുവന്നത് കാണാം അവിടുത്തെ തഫ്സീറിൽ. സഹോദരങ്ങളെ, എത്ര വലിയ ബറക്കത്താണ് അല്ലാഹു തആല കൊടുത്തത്. കുടുംബത്തെ പരിഗണിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ ഭാര്യമാരെയും ഭക്ഷണം കൊണ്ട് പരിഗണിച്ചപ്പോ തങ്ങൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ടൊന്ന് ഒളിപ്പിച്ചു വെച്ചില്ലേ? മക്കൾക്ക് പോലും കൊടുക്കാതെ, സ്വന്തത്തിന് പോലും കൊടുക്കാതെ. ഈ ഒരു പരിഗണന കുടുംബത്തോട് നമ്മളെ സ്വന്തത്തെക്കാൾ പരിഗണന നൽകിയാൽ യുക്തിറാനിൽ അംവാൽ, ധാരാളം സ്വത്ത് അള്ളാഹു തരും, ഒരു തർക്കവുമില്ല. കുടുംബക്കാരെ നന്നായി സേവിക്കണം. ദീർഘായുസ്സിനും ആഫിയത്തിനൊക്കെ പ്രധാനപ്പെട്ട മരുന്ന് അതാണ്. പിശുക്ക് ആ ലെവലിൽ നിന്ന് മാറ്റിവെക്കണം. കുറയുമെന്ന ശൈത്താനിന്റെ ചിന്തയും മാറ്റിവെക്കണം. തരുന്നത് അള്ളാഹുവാണ്, ഇതുവരെ തന്നതും അള്ളാഹു തആല തന്നെയാണ്. വൽ മിസ്കീൻ, പിന്നെ സമൂഹത്തിൽ പരിഗണിക്കേണ്ട ഉത്തമ വിഭാഗം, ധാരാളം നിറഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം, യതീമുകളേക്കാൾ അധികമുള്ള വിഭാഗം മിസ്കീനാണ്.